ഇത്തവണ KERALATHIL നിന്നും അക്കൗണ്ട് തുറക്കുമെന്ന് ഉറപ്പിച്ച ബി ജെ പിക്ക് ട്രാജഡിയാവുന്ന സ്ഥാനാർത്ഥി ലിസ്റ്റാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പത്തനംതിട്ട, തിരുവനന്തപുരം മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികൾക്കെതിരെ ശക്തമായ പ്രതിഷേധമാണ് രണ്ടു മണ്ഡലങ്ങളിലെയും പ്രവർത്തകർക്കിടയിൽ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരത്ത് BJP സ്ഥാനാർത്ഥിയായ രാജീവ് ചന്ദ്രശേഖറിനെതിരെ ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട സംഘപരിവാർ പ്രവർത്തകൻ സായി പ്രശാന്തിനാണ് മർദ്ദനമേറ്റിരിക്കുന്നത്. ഇയാളെ BJP ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി മർദ്ദിച്ച പരാതിയിൽ കഴക്കൂട്ടത്തെ BJP നേതാക്കൾക്കെതിരെ ഇപ്പോൾ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. കുമ്മനം രാജശേഖരൻ അതല്ലെങ്കിൽ പ്രമുഖ ദേശീയ നേതാക്കളിൽ ആരെയെങ്കിലും സ്ഥാനാർത്ഥിയാകുമെന്നായിരുന്നു BJP പ്രവർത്തകർ കരുതിയിരുന്നത്. എന്നാൽ പ്രവർത്തകരുടെയും നേതാക്കളുടെയും സകല കണക്കുകൂട്ടലുകളും തെറ്റിച്ചുകൊണ്ട് കേന്ദ്ര സഹമന്ത്രിയായ രാജീവ് ചന്ദ്രശേഖറിനെ സ്ഥാനാർത്ഥിയാക്കി കെട്ടിയിറക്കിയിരിക്കുകയാണ് ദേശീയ നേതൃത്വം ചെയ്തത്. ഈ നീക്കത്തിൽ കേന്ദ്രമന്ത്രി വി മുരളീധരനും പങ്കുണ്ടെന്നാണ് പ്രചരണം ശക്തമായിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP രണ്ടാം സ്ഥാനത്തെത്തിയ മണ്ഡലമാണ് തിരുവനന്തപുരം. കണക്കുകൾ വെച്ച് പരിശോധിച്ചാൽ തൃശൂരിനേക്കാൾ BJP വിജയസാധ്യത കാണേണ്ട മണ്ഡലവും തിരുവനന്തപുരം തന്നെയാണ്. എന്നാൽ രാജീവ് ചന്ദ്രശേഖറിന്റെ സ്ഥാനാർത്ഥിത്വത്തോടെ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടാലും അത്ഭുതപ്പെടാനില്ലാത്ത സാഹചര്യമാണിപ്പോൾ നിലവിലുള്ളത്. ബി ജെ പിക്ക് അവരുടെ വോട്ടുകൾ മുഴുവൻ പെട്ടിയിൽ വീഴ്ത്താൻ സാധിച്ചില്ലെങ്കിലും വലിയ തിരിച്ചടിയാകുമെന്നത് മുന്നറിയിപ്പാണ് രാഷ്ട്രീയ നിരീക്ഷകരും നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇടതുപക്ഷം ജനകീയ നേതാവായ പന്ന്യൻ രവീന്ദ്രനെ രംഗത്തിറക്കിയതോടെ പ്രചരണ രംഗം വലിയ കുതിപ്പാണ് ഇടതുപക്ഷവും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ രാഹുൽ ഇഫക്റ്റിൽ വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ച ശശി തരൂരിന്റെ വോട്ടുകളാണ് പ്രധാനമായും പന്ന്യൻ ചോർത്താൻ സാധ്യതയുള്ളത്. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിനു കീഴിലെ ഭൂരിപക്ഷം നിയമസഭാ മണ്ഡലങ്ങളിലും വിജയിച്ചത് ഇടതുപക്ഷം തന്നെയാണ്. ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ ആറും ഇടതുപക്ഷത്തിന്റെ കൈവശമാണിപ്പോൾ ഉള്ളത്. ഇതുതന്നെയാണ് പന്ന്യൻ രവീന്ദ്രന്റെ ആത്മവിശ്വാസത്തിന്റെയും അടിസ്ഥാനമായിട്ടുള്ളത്. BJP കോൺഗ്രസ് വോട്ടുകളാണ് ഇത്തവണ ഭിന്നിപ്പിക്കുകയെന്നാണ് ഇടതു നേതാക്കളും ചൂണ്ടിക്കാട്ടുന്നത്. തിരുവനന്തപുരത്തെ അവസ്ഥ ഇതാണെങ്കിൽ പത്തനംതിട്ടയിലെ അവസ്ഥ ഇതിലും ദയനീയമാണ്. പി സി ജോർജിനെ സ്ഥാനാർത്ഥിയാക്കാത്തതിൽ പ്രതിഷേധിച്ച് ഒരു വിഭാഗം BJP പ്രവർത്തകർ ഇടഞ്ഞു നിൽക്കുകയാണ്. ബി ജെ പിക്ക് നല്ല വോട്ട് ബാങ്കുള്ള പത്തനംതിട്ടയിൽ അനിൽ ആന്റണിയുടെ സ്ഥാനാർത്ഥിത്വത്തോടെ ചരിത്രത്തിലെ ഏറ്റവും മോശം അവസ്ഥയിലേക്ക് പാർട്ടി ഇപ്പോൾ കുതിച്ചു കൊണ്ടിരിക്കുകയാണ്. BJP പ്രവർത്തകർ നൽകുന്ന മുന്നറിയിപ്പ് വലിയ പ്രതിഷേധമാണ് സ്ഥാനാർത്ഥി നിർണയത്തിനെതിരെ പത്തനംതിട്ടയിൽ നടക്കുന്നത്. അനിൽ ആന്റണിയുടെ സ്ഥാനാർത്ഥിത്വം പിതൃശൂന്യ നടപടിയാണെന്ന് തുറന്നടിച്ചു. പത്തനംതിട്ടയിലെ BJP ജില്ലാ നേതാവ് ശ്യാം തട്ടേലിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയെങ്കിലും പ്രതിഷേധം തണുത്തിട്ടില്ല. അനിൽ ആന്റണി ഒരു ലക്ഷം വോട്ട് പോലും തികയ്ക്കില്ലെന്നും ശ്യാം പറയുമ്പോൾ ചങ്കിനിടിക്കുന്നത് അനിൽ ആന്റണിക്ക് തന്നെയാണ്. ദയനീയമായ പരാജയം ഏറ്റുവാങ്ങാൻ ദേശീയ തലത്തിൽ BJP നൽകിയ പദവിയും ഈ ആന്റണി പുത്രന് നഷ്ടമാകും. അനിൽ ആന്റണിയുടെ സ്ഥാനാർത്ഥിത്വത്തിനെതിരെ പി സി ജോർജും കടുത്ത പ്രതിഷേധത്തിലാണിപ്പോൾ ഉള്ളത്. നേതൃത്വം പറഞ്ഞാൽ പ്രചരണത്തിന് ഇറങ്ങുമെന്നും ഇപ്പോൾ അദ്ദേഹം പറയുന്നുണ്ടെങ്കിലും അവസാനം പി സി വിഭാഗവും പാലം വലിക്കാനുള്ള സാധ്യതയാണ് കണ്ടുവരുന്നത്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.